എൻ്റെ അമ്മ ആണ് ഇപ്പോഴത്തെ അവസ്ഥ. നോക്കിയേ, അച്ഛൻ തലക്ക വരെ കയറിട്ടാ. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും ഇവിടെ മൊത്തത്തിലിട്ടാ വെള്ളം. നമുക്കിപ്പോൾ ഇവിടെ വലട്ട വല ഇടാനും കഴിയില്ല, കാരണം ഇവിടെ നല്ല ആയുണ്ട്. ഇവിടെ നോക്കി, അവിടെ ഈ കൊമ്പ് കണ്ടോ, ഇന്നാട്ടി വലിപ്പമുണ്ട്. ആ കൊമ്പാണ് എന്ത്, ആ കൊമ്പാണ് എന്താ ഇപ്പം പറയുക, ഇന്നാട്ടി വലിപ്പമുള്ള ആ കൊമ്പ് നമുക്ക് ഇതാക്കാം ഇതാക്കുക. അതാണ് നമ്മൾ ചൂണ്ടടൽ, വലൊക്കെ കെട്ടിടൽ. ആ വല നമുക്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പം ചവിടിങ്ങി ഒളിപ്പിച്ചേക്കുക, എലിച്ച കടിച്ചാലോ വിചാരിച്ചിട്ട്. അതെ, ഇത്രയും വെള്ളം തിന്നാത്തി ആയുണ്ടിട്ടോ. അത് ഇന്നലെ കുറച്ചായുള്ളൂ ഞാൻ. അപ്പം എനിക്ക് നീന്താനൊക്കെ വെച്ച വെള്ളമുണ്ട്, ഇപ്പം അതിനകത്തുണ്ട്. എൻ്റെ അമ്മക്കൊക്കെ നീന്താൻ വെച്ച വെള്ളമുണ്ട്. അതാണ് കേട്ടോ ദിവ്യച്ചിൻ്റെ മരം. അവിടെ ആടൊക്കെ കരിഞ്ഞോണ്ടേക്ക് എത്താ. നമ്മളിവിടെ നിൽത്താ, വീട്ടിലാരുമില്ല. ഉപ്പയും ഉമ്മയും പാർത്താ നിൽത്ത. പാർത്ത് മൊത്തം ചളിയാ, നടക്കാൻ കഴിയാത്ത ചളിയാ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഉച്ചയായിട്ട് വേണം നമുക്ക് ഉച്ചയായിട്ട് വേണം നമുക്ക് ഇവിടെ വല ഇടാൻ. വല തന്നെ വൈകുന്നേരം പോയി ഇടണം, ഇരിക്കണം. നിറയെ മീൻ കിട്ടും. അല്ലെങ്കിൽ നാളെ പോയി ഇരിക്കണം. കുറച്ചുകൂടി മീൻ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പം തന്നെ എടുത്തോ. ഇപ്പച്ചി വന്നാൽ നല്ല ആയുണ്ട്. ഞാനന്ന് വെള്ളത്തിൽ ഇറങ്ങൂല കേട്ടോ. നാളെ തന്നെ വെള്ളം നിറഞ്ഞിട്ട് ഞാൻ അതിക്ക് ഇറങ്ങിയിട്ട് എനിക്ക് നീ നീന്താൻ വെച്ച വെള്ളം ഉണ്ടിനി. പക്ഷെ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ഇറങ്ങി ഇറങ്ങിനി. പക്ഷെ നല്ല ആയം ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ തന്നെ കയറി. അതിൻ്റെ കാല് വരെ കയറിന്. കുറച്ചുകൂടി വെള്ളം കയറിയ അവിടെ വരെ എത്തും. ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. നല്ല മഴ പെയ്യണ്ടേ.